കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
തെരഞ്ഞാ കാണൂല. കുഞ്ഞാപ്പോ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങിയത്. എവിടെ ചിട്ടാ മനുഷ്യൻ തരിക? ആ തലയിൽ നച്ച് ബണ്ണിട്ട് കണ്ട ചെറുക്കത്തിലെ പോണുണ്ടോ?
ഇതേനങ്ങാണ്ട് ഓടി.
ആഹാ, മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഇത് ഏതുവരെ പോ?
ആകാശം വരെ പോവും.
ആ, അതന്നെ വേണ്ടത്. ഓനെ തെരഞ്ഞിട്ട് കാണില്ലെങ്കിലേ എന്റെ അടുത്തുണ്ട് ഐഡിയ. പോട്ട വണ്ടി. ആ നിൽക്കും. കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, ഇറക്കെ ഇറക്കെ ഇറക്കെ. തുറന്ന തുറന്ന തുറന്ന. ഓന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. പാടച്ചോനെ, ചീരാ പിടിച്ചാൻ വേണ്ടിട്ട്. കുഞ്ഞാപ്പോ, ഏ?
ഓടാവുന്നേ. മെപ്പച്ചി.
ഇവിടെ വാടാ.
നിങ്ങളൊക്കെ തേങ്ങൊക്കെ പിടിച്ച് വന്നായി.
തേങ്ങ അടിച്ചനെ കാണില്ല ആൾക്കാര്.
കഴിച്ചലായി ഇപ്പച്ചി പോയി.
കൊമ്പങ്കാട് കോയ. നിക്കണ ആൾക്കാരെ.